ഉപ്പുതറ വളകോട് പാലക്കാവിൽ കാട്ടാനാക്രമത്തിലും കാട്ടുതീയിലും വലയുന്ന കർഷകർ സംഘടിക്കുന്നു. കർഷക കർഷകർ യോഗം ചേർന്ന് കമ്മിറ്റിക്ക് രൂപം നൽകി. കർഷക കൂട്ടായ്മയുടെ ആദ്യ യോഗം പാലക്കാവ് കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്നു.
വളകോട് പാലക്കാവ് പ്രദേശത്തെ കർഷകർ കാക്കത്തോട് വനമേഖലയോട് ചേർന്നാണ് താമസിക്കുന്നത്. പ്രദേശത്തെ ഭൂമിക്ക് പട്ടയവുമുണ്ട്. പ്രദേശത്ത് വന്യമൃഗശല്യം ആരംഭിച്ചിട്ട് വർഷങ്ങളായി. ഓരോ വർഷവും കഠിനാധ്വാനം ചെയ്തുണ്ടാക്കുന്ന കൃഷിദേഹങ്ങളെല്ലാം വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്നതിനാൽ ഇവരുടെ ജീവിതം ദുരിതപൂർണമാണ്. ഇതിനു പിന്നാലെയാണ് കാട്ടുതീ പടർന്നു പിടിച്ച് കൃഷിദേഹങ്ങൾ കത്തി നശിക്കുന്നത്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിദേഹങ്ങളാണ് കാട്ടാന ആക്രമണം മൂലവും കാട്ടുതീ ആക്രമണം മൂലവും നശിക്കുന്നത്. ഇതോടെ കർഷകർ പൊറുതിമുട്ടിയതിനാലാണ് കർഷക കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയത്. കാട്ടിൽ നിന്ന് വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നതിനും വനത്തിൽ നിന്ന് കാട്ടുതീ പടർന്നു പിടിച്ച് കൃഷി നശിക്കുന്നതിനുമെതിരെ വനം വകുപ്പ് ഒരു നടപടിയും സ്വീകരിക്കാറുമില്ല. കർഷകരുടെ ഈ രോഷമാണ് കൂട്ടായ്മയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കൂട്ടായ്മ ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തി രാഷ്ട്രീയത്തിനതീതമായി വിപുലീകരിക്കാനാണ് യോഗത്തിന്റെ ആദ്യ തീരുമാനം. വനം വകുപ്പിന്റെ നിഷേധാത്മക നിലപാടിനെതിരെ കളക്ടർ, വനം മന്ത്രി, മുഖ്യമന്ത്രി, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർക്ക് നിവേദനം നൽകാനും കൃഷിനാശനഷ്ടത്തിന് കൃഷി വകുപ്പിൽ അപേക്ഷ നൽകാനും യോഗം തീരുമാനിച്ചു. പ്രസിഡന്റ് എം കെ പുഷ്പൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Secretary Anu Sebastian, vice president K S Raju, committee അംഗങ്ങളായ ബേബി അരീപ്പറമ്പിൽ, യേശുദാസ് തടത്തിപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. ലീഗൽ അഡ്വൈസർ നിഷ ഉഷായി നിവേദനം യോഗത്തിൽ അവതരിപ്പിച്ചു. News bureau, Upputhara.